പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് ശ്രീനഗറിൽ തന്നെയാണ്, kashmir ഇൽ. നമ്മുടെ ഫ്രണ്ട് ഒമറിൻ്റെയും ഫൗസിയേൻ്റെയും വീട്ടിലാണ്. ഇതാണ് അവരുടെ വീട്. എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു സ്ഥലം പരിചയം ഉണ്ടാവും. നമ്മൾ kashmir വരുമ്പോഴൊക്കെ ഇവിടെ ഇടയ്ക്ക് വന്ന് താമസിക്കാറുള്ളതാണ്. ഇന്ന് നമ്മൾ പോകുന്നത് അനന്ത്നാഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അവിടെ ഒരു അടിപൊളി ലാവൻഡർ ഫാം ഉണ്ട്, ലാവൻഡർ പൂക്കളുടെ തോട്ടം. ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് പോകുന്ന വഴിയിൽ നമ്മുടെ ആബിദുമിൻ്റെ കൂടെ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളെ വണ്ടി വാഷ് ചെയ്തിട്ട് കുറേ കാലമായി, നല്ലൊരു വാഷ് ചെയ്യാനുണ്ട്. ആകെ ചളി പിടിച്ച് കിടക്കുകയാണ്. ക്യാമറ ഉടക്കട്ടെ. ഇത് ഇവിടുത്തെ ഒരു ഹൈവേ ആണ്, സിറ്റി റോഡാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കണ്ടു പരിചയിച്ച മലനിരകളൊന്നും ഇവിടെ എവിടെയും കാണാനില്ല. ഞാൻ എൻ്റെ താടി മീശ ഒന്ന് ട്രിം ചെയ്തിട്ടോ, ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാനുണ്ടാവും. പിന്നെ ഞാനിങ്ങനെ ladakh ഇലേക്ക് തിരിച്ചു പോകാനുള്ള പ്ലാൻ ഇങ്ങനെ ഇന്നലെ ഇരുന്നിട്ട് ഇങ്ങനെ ഇടുകയാണ്. അപ്പോഴാണ് നമ്മളെ ഖുർഷിദ് ഭായ്, നമ്മുടെ aru valley വീഡിയോയിൽ അവിടുത്തെ ഒരു അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് ഉണ്ടല്ലോ, ഞാൻ ഡ്രോൺ ക്രാഷ് ആയപ്പോൾ പരിചയപ്പെട്ടു എന്ന് പറഞ്ഞ് പുള്ളി ഉണ്ട് ഇന്നലെ വിളിക്കുന്നത്. എന്നിട്ട് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ അനന്തനാഗിൽ സിറാമ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ ലാവൻഡർ ഫാം ഉണ്ട്. അപ്പോൾ ഗവൺമെന്റിന്റെ അണ്ടറിലുള്ളതാണ്. പുള്ളിക്ക് അവിടുത്തെ ആൾക്കാരൊക്കെ അറിയാം. എനിക്ക് അവിടെ വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുള്ളി വിളിച്ചു പറയാം, നമുക്ക് ഡ്രോൺ പെർമിഷൻ എല്ലാ പെർമിഷനുകളും കിട്ടും. ഈ kashmir ഇലെ ലാവൻഡർ ഫാമിന്റെ ഫോട്ടോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ സംഭവം ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. kashmir ഇൽ ഞാനൊരു അഞ്ചെട്ട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ ഞാൻ ലാവൻഡർ ഫാം പോയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതന്നെ പറ്റിയ ചാൻസ്. അങ്ങനെ നമ്മൾ ladakh trip ഒന്നും കൂടെ ഒരു ദിവസം കൂടി പോസ്റ്റ്പോൺ ചെയ്തിട്ട് നമ്മൾ ആ ഒരു ലാവൻഡർ ഫാം കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോണത്. ഒരു ചെറിക്കച്ചവടക്കാരനെ കണ്ട് നമ്മളെ ചെറീൻ്റെ സ്റ്റോക്ക് കയറുന്നുണ്ട്. ഒരു പെട്ടി ചെറി മേടിക്കട്ടെ. ये मिश्री है, मिश्री ये कौन सा है?
हाँ सर, ये ये मखमली है, मिश्री ये है।
मखमल। ओके, मैं एक खाऊं?
खाओ दो खाओ।
अच्छा, अब ये दीजिए मिश्री। इडली कितना है?
ये दो सौ सत्तर एक ही डब्बा रहेगा।
ये दीजिए आप एक बॉक्स।
कौन
ये ये क्या पीच है क्या?
एप्रिकॉट
एप्रिकॉट। अभी ये पक्का है?
नहीं, ये अभी पक्का है, लेकिन उतना पक्का नहीं है क्योंकि ये इसके ये रहेगा।
अच्छा, രണ്ട് പെട്ടി മേടിച്ച് നമ്മൾ. യെസ്, രണ്ട് പെട്ടി ചെറി മേടിച്ച് നമ്മൾ.
രണ്ടും രണ്ട് വെറൈറ്റിയാണ്. ഒന്ന് ഇവർ ഇറ്റലി എന്ന് വിളിക്കുന്നൊരു വെറൈറ്റിയും പിന്നെ മറ്റൊന്ന് നമ്മുടെ മിശ്രി, വൺ ഓഫ് the favourite. എല്ലാ സമ്മറും ഞാൻ kashmir വരുമ്പോൾ ഇവിടുന്ന് ചെറി തിന്ന് പൂതി തീർത്തിട്ടാണ് പോവുക. ഇത് നമ്മുടെ പതിനാറ് പെട്ടി നമ്മളിതുവരെ മേടിച്ച് ഈ സീസണിൽ. പതിനേഴാമത്തെയും പതിനെട്ടാമത്തെയും പെട്ടി നമ്മളിപ്പോൾ മേടിച്ചത്. നമ്മളിപ്പോൾ മേടിച്ച മിശ്രിക്ക് നൂറ്റി എൺപത് രൂപയും ഇറ്റലി എന്ന് പറഞ്ഞ വെറൈറ്റിക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ പെട്ടിക്ക്. ഇതിനങ്ങനെ ഒരു കിലോ കണക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏകദേശം ഇതൊരു ഒന്നേകാൽ കിലോ ഒക്കെ ഉണ്ടാവും തോന്നുന്നു. ഇവിടെ കിട്ടുന്നതിൽ ഏറ്റവും വലുപ്പം കൂടിയ വെറൈറ്റിയാണ് ഇവർ ഇറ്റലി എന്ന് വിളിക്കുന്ന ഈ ഒരു വെറൈറ്റി. നമ്മളൊരു മിലിറ്ററി ബ്ലോക്ക് പെട്ടു. ഇവിടെ kashmir ഇൽ മിലിറ്ററി കോൺവോയ് പാസ് ചെയ്യാനുണ്ടെങ്കിൽ രണ്ട് സൈഡിലുള്ള വണ്ടികളെ മിലിറ്ററിക്കാർ ഇതേപോലെ പിടിച്ചിടും കുറച്ച് നേരം, അത് പാസ് ചെയ്ത് പോകുന്നവരെ. അപ്പം അങ്ങനെ ഒരു കോൺവോയ് ബ്ലോക്കിലാണ് നമ്മളിപ്പോൾ പെട്ടത്. ബ്ലോക്കിൻ്റെ ടൈമിൽ നമുക്ക് കുറച്ച് ചെറിയതാണ്, അടിപൊളി. ബ്ലോക്ക് കഴിഞ്ഞ് കോൺവോയ് പാസ്സായി. അവിടുന്ന് വിട്ട് നമ്മൾ തൊട്ടടുത്ത ബ്ലോക്കിൽ ഒന്ന് വിട്ടു, വീണ്ടും കോൺവോയ് പാസ് ചെയ്യാനുണ്ടാവും. kashmir ഇൽ travel ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണിത്. സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് മിലിറ്ററി കോൺവോയ്സ് പാസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ആൾക്കാരെ പിടിച്ചിടും. ഇത് ഇവിടുത്തെ ഏറ്റവും പീക്ക് ചൂട് സീസണാണ്. വെയിലിന് ഭയങ്കര ചൂടാണ്. നമ്മളിപ്പോൾ കാറിലായതുകൊണ്ട് പ്രശ്നമില്ല. ഞാൻ മുമ്പ് ബൈക്കിലൊക്കെ വന്നപ്പോൾ അങ്ങനെ നിന്ന് ഉരുകിയിട്ടുണ്ട്. ചില സമയത്ത് പത്തും പതിനഞ്ചും മിനിറ്റൊക്കെ നമ്മൾ കുടുങ്ങി നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും നമ്മളതിലിപ്പോൾ ചെറിയുള്ളതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. ബ്ലോക്ക് വീണ്ടും മാറി. നമ്മൾ ആബിദിനെ പിക്ക് ചെയ്യണമെങ്കിൽ ഇതാ ഈ ഒരു ഡീടൂർ എടുക്കണം. നമ്മൾ ആബിദിൻ്റെ സ്ഥലത്തെത്തി. Yes, welcome Abid, welcome to my home.
Hey, bro. Yeah.
Enjoy some cherries.
<laughs> The favorite thing in your home. Thank you.
Let's go.
Yeah, let's go. Put map on Sirhama.
Forty two kilometers, one hour ten minutes this way.
Yeah. Yeah, this, we can go that way also, but uh, let's take a highway only.
നമ്മൾ ഡെസ്റ്റിനേഷൻ എത്താനായി ഏതൊക്കെയോ കുറേ ഉള്ളോട്ടുള്ള റോഡുകളിലൂടെ കയറിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്.
I hope this is the right way.
Yeah, yeah, I am so confused about the way. ये Lavender farm, Lavender farm ये Lavender farm Sirhama वनान तथ बन कुन छा? They are saying बाहर है वो ना नीचे है।
School വിട്ട് കുട്ടികൾ വരുന്നുണ്ട്. I think the school is close.
United Public High School Sirhama.
Yes, അപ്പം അങ്ങനെ നമ്മൾ സിർഹാമ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെയാണ് നമ്മുടെ ലാവൻഡർ ഫീൽഡ് ഉള്ളത്.
In three hundred meters, your destination will be on the left.
ചെറിയ റോഡാണല്ലോ, ചോട്ടാ road.
छोटा road है। Let me ask that girl. यपरि Lavender Park. Apari छा? Thank you. This is the way.
Yes, finally നമ്മൾ എത്തി.
Oh, nice. Wow.
We have the permission.
Yeah.
വാ. യെസ്, നമ്മൾ ലാവൻഡർ ഫാമിലെത്തി. വാ,
Wow. It's beautiful. It will be huge, I think.
നമ്മൾ ആദ്യം ഇതിൻ്റെ ഓഫീസിൽ പോയിട്ട് ഇവിടുത്തെ ഓഫീസറെ കാണണം. അതിന് ശേഷം നമ്മൾ ഷൂട്ട് തുടങ്ങുള്ളൂ. Agriculture production and farmers welfare department, Kashmir. Oh yes
That's it.
yes. ഇവിടെ ഓൾറെഡി എന്തോ ഒരു ഷൂട്ട് നടക്കുന്നുണ്ട്. ആബിദിൻ്റെ ഏതൊരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ.
तो
കേസയോ?
मैं ठीक हूँ, how are you?
I'm good. ഇന്നിവിടെ അതിൻ്റെ ഹാർവെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. കറക്റ്റ് ടൈമിൽ നമ്മൾ വന്നത് കേട്ടോ. ഇപ്പോൾ മൂന്ന് മുപ്പതായിട്ടുണ്ട്. നാല് മണിക്ക് ഒരു ഹാർവെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞത്. അതിൻ്റെ കുറേ ടൂൾസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് ടൂൾസാണ്. നമ്മുടെ കുറച്ച് ഫോട്ടോഗ്രാഫേഴ്സ് ഇതിൻ്റെ സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി. ഇപ്പോൾ ഒരു സൈഡിൽ ഹാർവെസ്റ്റിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. മൊത്തം മുപ്പത് ഹെക്ടറിലാട്ടോ ഈ സ്ഥലം ഇരിക്കുന്നത്.
കണ്ടു വാഗപ്പൂവിൻ കുട, കണ്ടു മണിയിലഞ്ഞി തറകളും, മാനോടുന്നുണ്ടേ തേൻകൂടുമുണ്ടേ, കിളികൾ പലതുണ്ടേ. കാടേറാൻ വാ, കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതെല്ലാം കാണാ കാനന കാഴ്ചകൾ ഓയ് തന്തിനത്താനേ താനാനേ തന്തിനത്താനേ മാണിക്യച്ചിറകുള്ള മാറത്ത് കുറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചു പോയി. ഏഹേ കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും ഓയ് തന്തിനത്താനേ താനാനേ തന്തിനത്താനേ ഞാനാനേ ഓയ് തന്തിനത്താനേ താനാനേ തന്തിനത്താനേ ഞാനാനേ.
അപ്പോൾ നമ്മൾ ഹാർവെസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത ഒരു സൈഡിൽ നിന്ന് ഹാർവെസ്റ്റ് നടക്കുന്ന മറ്റേ സൈഡിലേക്ക് പോവാണ്. മെഷീൻ കൊണ്ട് ഹാർവെസ്റ്റ് ചെയ്തതിൻ്റെ ബാക്കി ഭാഗം ഇവരിവിടെ കത്തി കൊണ്ട് എടുക്കുന്നുണ്ട്. ബാക്കി നിൽക്കുന്ന ഒന്നോ രണ്ടോ പൂക്കളുണ്ടല്ലോ. ക്ഷമിക്കണം, ഒരു മിസ്റ്റേക്ക് പറ്റി. മെഷീൻ കൊണ്ട് എടുത്തതിൻ്റെ ബാക്കിയല്ല, ഇത് പാരലായിട്ട് ഇങ്ങനെ ഒരു ഹാർവെസ്റ്റിംഗ് ഇവിടെ നടക്കുന്നുണ്ട്.
तुम छो ना सोमरावनी बानہٕ پیٚنۍ
ऐसा है ना? सही है।
Hey Ashik, how are you feeling?
Feeling good.
നല്ല മണമുണ്ട്, ഭയങ്കര ഗാഢമായ ലാവൻഡറിൻ്റെ മണം. കഴിഞ്ഞു, നമ്മൾ ഹാർവെസ്റ്റിംഗ് കണ്ട് ബ്യൂട്ടിഫുൾ സ്ഥലം നമ്മൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. നിങ്ങളും ഇതിൻ്റെ വിഷ്വൽസ് ഒക്കെ എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മളവിടുത്തെ പിള്ളേർ, ഞങ്ങൾ കണ്ട ഷോട്ടിൽ ഇവന്മാരാണ് കൂടി നമ്മളെ ഷോട്ട് എടുക്കാൻ സഹായിച്ചത്.
What's your name?
ക്യാ ഹെ നാം?
Arsalan.
Arsalan, thank you. और आपका नाम?
Azfar.
Asfar, thank you Asfar.
Hazim.
Hasim, thank you.
Salik.
Salik, thank you. ആ മരത്തിൻ്റെ മുകളിൽ എന്തൊക്കെയോ ഫ്രൂട്ട്സ് കാണുന്നുണ്ട്, പോയേക്കാം.
Oh.
അതൊരു പ്ലംസിൻ്റെ മരമായിരുന്നു, പഴുത്തു തുടങ്ങിയിട്ടില്ല, അങ്ങനെ മൂത്ത് ഒരു പുളിമധുരമായിട്ട് നിൽക്കുകയാണ്. അവിടെ കുറച്ച് കുട്ടികൾ ഇരുന്നിട്ട് അത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം പറിച്ച് കഴിച്ച്.
वहीं क्या बना हो
ചലോ ആബിദ്, സമയം എട്ട് മണിയായി.
Yeah.
എട്ട് മണിയായിട്ട് അത്യാവശ്യം വെളിച്ചുണ്ട്. ആയാലും ആ ഒരു പ്രൊഡക്റ്റീവ് ഡേ ആയിരുന്നു കേട്ടോ. Bro, that was a productive day.
What an amazing day we had.
Bro, I have to make my post, you drive.
Yeah, bro.
അത്രേ ഉള്ളൂ. ഞാനാകെ ടയേർഡായി, കാരണം ഇന്ന് ഞങ്ങൾ ഓരോ വീഡിയോസ് ഷൂട്ട് ചെയ്യാനൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഓടി. നമ്മൾ തിരിച്ച് ശ്രീനഗറിലേക്ക് തന്നെ പോവാണ്. ആബിദിനെ നമുക്ക് അവൻ്റെ വീട്ടിൽ തന്നെ തിരിച്ച് ഡ്രോപ്പ് ചെയ്യണം. Abid, I am hungry.
Yeah, bro. Let's have some tuj, chicken tuj.
Tuj, chicken tuj.
Yes.
Do you know any place where they sell chicken tuj?
I think I know.
Okay, chalo. നമ്മുടെ lavender ഫാമിന് വിട. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാൻ വരെ ashikaseem signing out. നമ്മളെ വണ്ടിയിൽ ഫ്യൂവല് കുറവായിരുന്നു, ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയത്. എൺപത്തിനാല് തൊണ്ണൂറ്റഞ്ച്, അതായത് എൺപത്തഞ്ച് റുപ്യ തന്നെ പെർ ലിറ്റർ. അപ്പോൾ ഇവന്മാർ നാളെ എല്ലാവരും കൂടെ ഗുരേസ് പോവാണ്. ഞാനും ജോയിൻ ചെയ്യണമെന്ന് എല്ലാവരും നിർബന്ധിക്കുന്നുണ്ട്. ഉറപ്പായില്ല, ചിലപ്പോൾ ഞാൻ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം വേറൊരു കാരണമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതാ, ഇനി അഥവാ ഞാൻ രാത്രി മനസ്സ് മാറിയിട്ട് പോകാമെന്ന് വിചാരിച്ചാലോ, അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഫുൾ ടാങ്ക് ആക്കി ഇടുകയാണ്.